സ്മാർട്ട് സിറ്റി റോഡിന്റെ പണികൾക്കായി കഴിഞ്ഞ കുറച്ചു നാളുകളായി പൊളിച്ചിട്ടിരുന്ന സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ റോഡാണ് ഇന്ന് തുറന്നു കൊടുത്തത്. ഇനിയും ഇവിടെ പണികൾ ഏറെ പൂർത്തിയാകാനുണ്ട്. എന്നാൽ പോലും കാൽനട യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും ഇനി ഇവിടെ കൂടെ സുഖമായി യാത്ര ചെയ്യാം. തലസ്ഥാനത്ത് ഗതാഗത യോഗ്യമാകുന്ന അഞ്ചാമത്തെ സ്മാർട്ട് റോഡാണിത്. മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം റോഡ് തുറക്കുന്നതിന്റെ ആശ്വാസത്തിലാണ് കച്ചവടക്കാരും വ്യാപാരികളും.
കഴിഞ്ഞ നാ മൂന്ന് നാല് മാസമായിട്ട് വളരെ പൊടിയും വളരെ ബുദ്ധിമുട്ടുമായിരുന്നു. ജനങ്ങൾക്ക് വളരെ കഷ്ടപ്പാടായിരുന്നു. എന്തായാലും റോഡ് ഇപ്പം ഓപ്പൺ ആയിട്ടുണ്ട്. വണ്ടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പഴയതുപോലെ വീണ്ടും കച്ചവടമൊക്കെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
റോഡ് പൂർത്തിയായിട്ടില്ല. ജനങ്ങൾക്ക് പോകാനും വാഹനങ്ങൾക്ക് പോകാനും നല്ല രീതിയിൽ അവർ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തൽക്കാലം ഒരു ശാന്തിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പണി ഇതിൻ്റെ പുറകിൽ അവർ നല്ല ഭംഗിയായിട്ട് ചെയ്യും.
രാവിലെ പത്ത് മണിയോടെ ആവശ്യമായ പരിശോധനകൾക്ക് ശേഷമാണ് പൊതുമരാമത്ത് അധികൃതരും വ്യാപാരികളും ചേർന്ന് റോഡ് തുറന്നത്.
വ്യാപാരി വ്യവസായിയുടെ എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ റോഡ് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള സഹായമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സർക്കാർ നൽകിയത്.
സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അടച്ചിട്ട മൂന്ന് റോഡുകൾ ഇന്ന് തുറക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ റോഡ് മാത്രമാണ് തുറക്കാനായത്. നിലവിൽ ആദ്യഘട്ട ടാറിംഗ് മാത്രമേ ഇവിടെയും പൂർത്തിയായിട്ടുള്ളൂ. പണികളേറെ ഇനിയും ബാക്കിയാണ്. ഈ റോഡിന്റെ കാര്യം മാത്രമല്ല, സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി നഗരത്തിനുള്ളിൽ പൊളിച്ചിട്ടിരിക്കുന്ന വിവിധ റോഡുകളുടെ പണികളൊക്കെ തന്നെ അതിവേഗത്തിൽ പൂർത്തിയാക്കിയാൽ മാത്രമേ സഞ്ചാരം എളുപ്പമാവുകയുള്ളൂ. സുജിത് തോമസിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.